Hello, Mr. Bhaskaran. I am version 5.25 by Kyoto Dynamics. Good evening. Glad to meet you. <laughs> നീ എന്നാ പോന്നു പറഞ്ഞ ഞാൻ നാളെ തന്നെ പോക്കോ പോകുമ്പോ ഈ സാധനവും കൊണ്ടോണം കൂടെ നിക്കാനും നോക്കാനും പറ്റൂല്ലെങ്കി പറഞ്ഞാ മതി കടമാണിക്കണ്ട ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ മതി അച്ഛൻ പറയുന്ന മാത്രം കേട്ടു എനിക്കങ്ങനെ ഒരുത്തിയുടെ ഒരു കുഞ്ഞായിട്ട് കുഞ്ഞിനെ ഞാൻ തന്റെ ആവശ്യത അപ്പോളാന്നൊരു മിക്സിയും വേണ്ട ഫ്രിഡ്ജും വേണ്ട ഫോണും വേണ്ട ടിവിയും വേണ്ട മനുഷ്യന്മാരും വേണ്ട ഒരു റോബട്ടും വേണ്ട ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി ഇനി ഇങ്ങനക്ക് പോകുന്നത് എങ്ങനെ താറ്റോന്ന് കണ്ടറിയാം ഞാൻ എന്ത് ചെയ്യണ പറ നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നു നീ റഷ്യയിൽ പോയതും ഈടെ ഹോംനേഴ്സിന്റെ വൃത്തിയാക്കാൻ എന്നോട് ചോദിച്ചിട്ടാ ഇല്ലല്ലോ ആരെ കാണിക്കാനാണ് ഈ പ്രകടനം അത് അച്ഛൻ പറയണോ അതിന്റെ കടമല്ലേ സ്നേഹമെന്ന് പറയുന്ന കടമ അല്ല അതൊരു അറിവാണ് അച്ഛന്റെ ഈ സ്വഭാവം പ്രശ്നം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വേളം പ്രസംഗവും സിനിമ ഡയലോഗും അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ അച്ഛനും ഉറ്റക്കാക്കി പോയിന് ശേഷം മനസുമായിട്ട് ഉറങ്ങിയിട്ടില്ല കോൾ വരുമ്പോ പ്രാവശ്യം ഇവിടെന്തെങ്കിലും എന്നെ കുറിച്ചുള്ള നിന്റെ ചികിത്സ അതിനാണ് വേണ്ടത് അല്ലാതെ അല്ല ഞാൻ ഇവിടെ രാവിലെ എന്റെ അച്ഛൻ്റെ ചായയും ഉച്ചക്കുളം ചോറും രാത്രി ചപ്പാത്തി いいねえだろ。 ഞാൻ പറഞ്ഞതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട പക്ഷേ കണ്ട് നാളെ തന്നെ പോയിക്കോ പോയിട്ട് ജോലി രാജിവെച്ചിട്ട് പോയാമ്പുണിംഗ് കുടിച്ചു വെച്ച ജപ്പാനിലും ഉന്നതക്കുള്ള ജാതകാണ് മിസ്റ്റർ സുബ്രഹ്മണ്യൻ വുഡ് യു ലൈക് ടു ഹാവ് സം ടീ മിസ്റ്റർ ഭാസ്കരൻ ചായ നിന്നോടല്ലേ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞില്ല മിണ്ടാതെ പോയി ആ അതിനർത്ഥം അതാണ് കോപ്പി ദാറ്റ് ചായ എന്ത് ചെയ്യണം പുഴുങ്ങി തിന്നു സോറി റോങ് കമാൻഡ് ചായ പുഴുങ്ങാൻ പറ്റില്ല എന്നാ നീ കുടിച്ചോ ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല ആവില്ല ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല നിർബന്ധിച്ചാൽ ചെയ്യും

സൂക്കേട് എങ്ങനുണ്ട് ഫൈവ് പോയിന്റ് അച്ഛൻ ഫൈവ് എന്നെക്കാരോ പ്ലീസ് മേക്ക് ഇറ്റ് ഹാപ്പൻ ആൻഡ് കം ഫാസ്റ്റ് വി ഓൾ മിസ് യു ഓക്കേ അതൊക്കെ ഇന്നലെ കത്തിച്ച വെറുകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു ചെടിക്കും തെങ്ങിനും വളമായിട്ട് ഉപയോഗിക്കാം കണ്ടാച്ചാ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്നേ ഉള്ളൂ എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലടാ ൾക്ക് മർദ്ദം താങ്ങാനാവാതെത്തിലേക്കുള്ള പമ്പിങ് ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ് ഒരു വൃത്തിയെപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം ഈ വീട്ടിൽ ഒരാൾ മതി ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ നീ ഞാൻ അതിന്റെ അമ്മയോ ചാച്ചനോ ഒഴുക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി സുബ്രഹ്മണ്യന് എന്റെ തിരക്ക് money മന് ശരം തൊടുത്തു മാറില്ല ഒരു താങ്കൾക്ക് വേണമെങ്കിൽ ാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം ആര് പറഞ്ഞു ഗാന്ധിജി മൊബൈൽ കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലെ തൊറന്നും കൂടി വാങ്ങിച്ചു അച്ഛനെ ആവശ്യമുള്ള ഫോൺ ചെയ്താൽ മതി ആവശ്യമില്ലാത്തപ്പോ ഓഫ് ചെയ്തോ നമ്മള് ബൾബ് ഇടൂലേ അതുപോലെ അച്ഛനും വേണ്ടതെല്ലാം അത് പറഞ്ഞു പറഞ്ഞുതരും അച്ഛാ അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്ക അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കുന്നൊളഞ്ഞു

ഹലോ മിസ്റ്റർ ഭാസ്കരൻ ഗ്ലാറ്റ്ണ്ട ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല ചോരേ ഉള്ള സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകുന്നത്